നമസ്കാരം. എല്ലാവർക്കും സന്തോഷകരമായ ഒരു ദിവസം ആശംസിക്കുന്നു. വളരെ മനോഹരമായ ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഞാൻ കണ്ടത്. പക്ഷെ പെട്ടെന്ന് ഒരു വല്ലാത്തൊരു എന്താ പറയുക, വികാരധീനനായി പോയി. കാര്യം അവിടെ വന്ന് വിളക്ക് കത്തിച്ച ആൾക്കാരെയൊക്കെ ഞാൻ ഒരു നിമിഷം ആലോചിച്ചു. ഞാൻ ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വർഷമായി സിനിമയിലുള്ള ആളാണ്. ഏതാണ്ട് അത്രയും വർഷത്തോളമായി അറിയാവുന്ന ആൾക്കാരാണ്. അവരുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ അവരെക്കുറിച്ച് ചിന്തിച്ചു. അവരുമായിട്ട് എല്ലാം അറിയില്ലെങ്കിലും അവരുടെ കുറച്ച് സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്തത് നല്ലതാണ്. മലയാള സിനിമ കുറേ കാലം, എന്റെ കാലം മദ്രാസിലായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ സിനിമയിൽ വരുന്നത്. ഈ പറഞ്ഞ എല്ലാവരുമായിട്ടും ഒരുപാട് സിനിമയിൽ പ്രവർത്തിക്കാൻ എനിക്ക് സന്ദർഭം ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഞാനിവിടെ ഇരിക്കുമ്പോൾ എൻ്റെ കൂടെ ഇതിലൂടെ കടന്നു പോയിരിക്കുന്ന ഒരുപാട് പേരുടെ ചിത്രങ്ങൾ ഞാൻ കണ്ടു. അവർക്കാർക്കും ഇത്തരത്തിലൊരു ഭാഗ്യമുണ്ടായിട്ടില്ല. കാര്യം അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനോ അവരെ സഹായിക്കാനോ ഇത്തരം സംഘടനകളൊന്നും അന്നുണ്ടായിരുന്നില്ല. ഞാനും ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഒരു സംഘടന മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചറിയാം. അപ്പോൾ ഒരുപാട് സംഘടനകൾ ഒന്നിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ആ ഒരു മഹാപ്രസ്ഥാനമാണ്, വല്ലാത്തൊരു പ്രസ്ഥാനമാണ്. അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നവരെ ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. പണ്ട് മദ്രാസിലുള്ള സമയത്തൊന്നും ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള പ്രോപ്പറായിട്ടുള്ള പേയ്മെൻറ്റുകൾ ഉണ്ടാകാറില്ലായിരുന്നു. സംഘടനകൾക്ക് പലപ്പോഴും ഇത്തരത്തിൽ സിനിമയിലെ പ്രധാന ജോലികൾ ചെയ്യാത്ത ആൾക്കാരുടെ പ്രോബ്ലംസ് ഉണ്ടാകും. അവരെ സഹായിക്കാൻ ഞങ്ങളൊക്കെ കഴിയുന്ന രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. അവരെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് സംഘടനകൾ ഉണ്ടാകുന്നത്. പലപ്പോഴും സംഘടനകളിൽ ചേരാൻ പലരും വൈമുഖ്യം പ്രകടിപ്പിക്കാറുണ്ട്, ഞാൻ എന്തിനാണ് ചേരുന്നത്? പക്ഷെ അങ്ങനെയല്ല. ഉണ്ണികൃഷ്ണൻ സിസ്റ്റർ പറഞ്ഞ പോലെ ഇത് എനിക്ക് വേണ്ടിയല്ല, എൻ്റെ സുഹൃത്തുക്കൾക്ക്, എൻ്റെ കൂടെ പിറപ്പുകൾക്ക്, ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്ന എൻ്റെ ഫ്രറ്റേണിറ്റിക്ക് വേണ്ടിയാണെന്നൊരു ബോധം ഉണ്ടാകുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള സംഘടനയിലെ ആൾക്കാരൊക്കെ എനിക്കൊന്നും വരികില്ല അല്ലെങ്കിൽ എനിക്കൊന്നും സംഭവിക്കില്ല എന്ന തോന്നൽ ശരിയല്ല. ഏതായാലും വലിയൊരു പദ്ധതിക്കാണ് fefka തുടക്കം കുറിച്ചിരിക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്. മനുഷ്യന് ആരോഗ്യമില്ലെങ്കിൽ നമുക്കൊക്കെ എത്ര ആരോഗ്യമുള്ള സമയത്തോളം ജോലി ചെയ്യാൻ പറ്റും എന്താണ് സിനിമ. ഇവിടെ അങ്ങനെ വലിയ റിട്ടയർമെൻ്റ് ഒന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആക്ടേഴ്സിനായാലും എല്ലാവർക്കും നമുക്ക് ആരോഗ്യം എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ആ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഈ പദ്ധതിയിൽ ചേരണം എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. ഇതൊരു വലിയ പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന് ഇനിയും നല്ല ഏറ്റവും മനോഹരമായ വാക്കുകളാണ് സമത്വം, ബോധം, സമർപ്പണം, ഇത് വലിയ കാര്യമാണ്. എല്ലാ സംസ്ഥാനത്തിനും എല്ലാ കഴിവുള്ളവരാണ്, എല്ലാ പ്രൊഫഷനും വേണ്ട. ഇത്തരത്തിൽ ഏറ്റവും വലിയൊരു സംഘടനയായി ഇത് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഞാനുൾപ്പെടെ സിദ്ദിഖ് പറഞ്ഞ പോലെ ഞങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുന്ന ഒരു വലിയ കൂട്ടായ്മയാണ് ഈ സംഘടന. ഒരുപക്ഷെ ഇന്ത്യയിൽ ഇത്തരം സംഘടന വേറെ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, ഞാൻ വിളിച്ചത് നമ്മുടെ കോഴിക്കോടുള്ള നമുക്ക്
അമ്മ എന്ന് പറയുന്ന സംഘടനയുണ്ട്. ഏറ്റവും കൂടുതൽ വേറെ ഭാഷകളിലൊക്കെ അഭിനയിക്കാൻ പോകുമ്പോഴാണ് നമ്മുടെ സംഘടനകൾ, നമ്മുടെ സിനിമകളൊക്കെ അവർക്കുള്ള മതിപ്പ്.
ഒരു വീട് വേണം. നമുക്കൊരു മോഡേൺ കിച്ചണായിട്ടുള്ളൊരു വീട് വേണം.
നമ്മുടെ ഇടയിൽ ഇല്ലെങ്കിലും മറ്റു ഭാഷയിലുള്ള ആൾക്കാർ നമ്മുടെ സിനിമയെക്കുറിച്ചും നമ്മുടെ സംഘടനയെക്കുറിച്ചും വലിയ മതിപ്പാണ്.
കോഴിക്കോട്
ആ മതിപ്പ് കളയാതെ ഇനിയും വലിയ രീതിയിലേക്ക് നമ്മുടെ സംഘടന കടന്നു പോകട്ടെ.
ആ, നമ്മുടെ കോഴിക്കോട്
എല്ലാവരും വിശ്രമിക്കുക.
റെഡിമെയ്ഡ് കാര്യങ്ങളുണ്ട്.
മഹത്തായ ഈ സംഘടനയ്ക്ക് വലിയ ആശംസകൾ നേരുന്നു.
ആ,
ഹരികൃഷ്ണൻ പറഞ്ഞതുപോലെ സംഘടനയിൽ നിന്നും കിട്ടുന്ന പൈസ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു സംഭാവനയായി കിട്ടുന്ന തുക ആരുടെയും ചികിത്സയ്ക്കായി ചിലവാക്കേണ്ട ഒരു കാര്യവും ഉണ്ടാകാതിരിക്കട്ടെ.
ആരാ? മെഹമ്മൂദാ. പുള്ളിയുടെ നമ്പർ ഒന്ന് തരുമോ?
എല്ലാവരും ആരോഗ്യത്തോടെ സുഖകരമായി ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വളരെ മനോഹരമായ ഒരു ദിവസം ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹലോ.